കഴിഞ്ഞ വർഷങ്ങളിലേതിലും ഇരട്ടിയായി ചൂട് കൂടവേ ഓട്ടത്തിനിടയിൽ കാറിന് തീപിടിച്ചു. ഡ്രൈവർ പുറത്തിറങ്ങി മാറി രക്ഷപ്പെട്ടു.
ആ ഫോറസ്റ്റുകാർ വരുന്നുണ്ട്. ഫോറസ്റ്റുകാർ വന്നിട്ടുണ്ട്. ആ.
വയനാട് കുറ്റ്യാടി ചുരത്തിൽ വെച്ചാണ് കാറിന് തീപിടിച്ചത്. പൂർണ്ണമായും കത്തി നശിച്ചു.
പ്രശ്നമാക്കൂലേ? ബസ് വണ്ടി മാത്രം കത്തുന്നുണ്ടാണ് ആളുകൾ എന്ത് ചെയ്യാത്ത രക്ഷപ്പെടുത്താൻ ശ്രമിക്കാത്തത്. ചെക്ക് ബസ്സിനടുത്തായിട്ട്.
രാവിലെ കായംകുളത്ത് KSRTC ബസും തീപിടിച്ച് നശിച്ചിരുന്നു. പല തീപിടുത്തങ്ങൾക്കും കാരണം ഷോർട്ട് സർക്യൂട്ട് എന്ന നിഗമനത്തിലാണ് എത്തിച്ചേരുന്നത്. എങ്കിലും ചൂടുകാലത്തെ ഈ തുടർച്ചയായുള്ള തീപിടുത്തങ്ങൾ വാഹനയാത്രക്കാരുടെ ആശങ്ക കൂട്ടുകയാണ്. Malayalam television, Wayanad.
സത്യമുള്ള പൊന്നാണ് നാം അണിയേണ്ടതും അണിയിക്കേണ്ടതും. സഫ ജ്വല്ലറി നൽകുന്നു ആഭരണങ്ങൾക്ക് ഇൻഷുറൻസ്. കൂടാതെ BIS HUID hallmark ആഭരണങ്ങളും. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.